നമസ്കാരം. വെറും രണ്ടര വർഷം മാത്രം ജോലി, ആജീവനാന്തം പെൻഷൻ. കേരളത്തിലെ ഇടതന്മാർക്ക് മാത്രം ഉറപ്പ് നൽകുന്ന ഒരു പ്രത്യേകതരം പദ്ധതിയാണ് ഇത്. ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് കേരളത്തെ കട്ടുമുടിച്ച് കുത്തുപാള എടുപ്പിച്ചിട്ടും പോരാഞ്ഞ് ബാക്കിയുള്ളത് മൊത്തം സഖാക്കന്മാർക്കുൾപ്പെടെ പങ്കിട്ട് കൊടുക്കാനാണ് ഇടത് സർക്കാരിന്റെ തീരുമാനം. ഇപ്പോഴിതാ കഷ്ടപ്പെട്ട് പഠിച്ച് ചോര നീരാക്കി പണിയെടുത്ത പി എസ് സി ജോലി നേടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ ഇഷ്ടക്കാർക്ക് ആജീവനാന്ത പെൻഷൻ ഉറപ്പിച്ചിരിക്കുകയാണ് പിണറായി സർക്കാരും ധനമന്ത്രി കെ എൻ ബാലഗോപാലും. പറഞ്ഞു വന്നത് മുൻ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെയും ആന്റണി രാജുവിന്റെയും പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ അനുവദിച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. പെൻഷൻ അനുവദിച്ചു തുടങ്ങി. അഹമ്മദ് ദേവർകോവിലിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഷെയ്ഖ് അഹമ്മദ് ഹനീഫയ്ക്കും ആന്റണി രാജുവിന്റെ അഡീഷണൽ പി എ ആയിരുന്ന സുഹൈബിനുമാണ് മുഖ്യമന്ത്രി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അനുവദിച്ചിരിക്കുന്നത്. മറ്റ് പേഴ്സണൽ സ്റ്റാഫുകൾക്കും ഉടൻ പെൻഷൻ ആനുകൂല്യം അനുവദിക്കുമെന്നാണ് അറിയിപ്പ്. രണ്ടര വർഷമാണ് ഇരുവരും പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നതെന്നതാണ് ശ്രദ്ധേയം. നേരത്തെയുള്ള ധാരണ പ്രകാരം രണ്ടര വർഷം കഴിഞ്ഞ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജിവെച്ചൊഴിയുകയായിരുന്നു. അവർ രാജിവെച്ചതോടെ പേഴ്സണൽ സ്റ്റാഫിന്റെയും ഔദ്യോഗിക ജീവിതം തീർന്നിട്ടുണ്ട്. എന്നാൽ വെറും രണ്ടര വർഷം മാത്രം പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്തതിന് അവർക്ക് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് രൂപ വീതം ആജീവനാന്തം നൽകാമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ധനമന്ത്രി. ഈ നിലയിൽ ഓരോ മാസവും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് രൂപ പെൻഷനായി ഇരുകൂട്ടർക്കും ലഭിക്കും. പെൻഷനോടൊപ്പം ടി എയും ഉണ്ടാകും. ഗ്രാറ്റുവിറ്റിക്കായി ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയും പെൻഷൻ കമ്മ്യൂട്ടേഷനായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപയും ഹനീഫയ്ക്ക് പെൻഷന് പുറമെ നൽകുന്നുണ്ടെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ആനുകൂല്യം മാത്രം നാല് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ വരും. ആന്റണി രാജുവിന്റെ അഡീഷണൽ പി എ ആയ രണ്ട് വർഷം ജോലി ചെയ്തിരുന്ന സുഹൈബിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് പെൻഷനായി നൽകുന്നത്. അധികമായി അതതു കാലത്തെ ടി എയും നൽകുന്നുണ്ട്. ഗ്രാറ്റുവിറ്റിയായി എൺപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, പെൻഷൻ കമ്മ്യൂട്ടേഷനായി ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് രൂപ എന്നിവയും സുഹൈബിന് സർക്കാർ നൽകുന്നുണ്ട്. ആനുകൂല്യങ്ങൾ മാത്രം രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രൂപയും നൽകുന്നുണ്ട്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ആനുകൂല്യങ്ങൾ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ ഇവരെ കൂടാതെ ആന്റണി രാജുവിന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും ബാക്കി പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ഓരോരുത്തർക്കും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കാൻ ഇനിയും ലക്ഷങ്ങൾ കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ് സർക്കാർ. നാല് വർഷമെങ്കിലും സർവീസ് ഉള്ളവർക്ക് മാത്രമേ പേഴ്സണൽ സ്റ്റാഫ് പെൻഷനും ആനുകൂല്യങ്ങളും നൽകാവൂ എന്നുള്ള ശുപാർശ പേ കമ്മീഷൻ നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെ ഇപ്പോൾ രണ്ടര വർഷം മാത്രം സേവനമുള്ള ഇവർക്ക് ആജീവനാന്ത പെൻഷൻ നൽകിയിരിക്കുകയാണ് സർക്കാർ. എന്തായാലും രണ്ട് വർഷം സർവീസുള്ള പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ കൊടുക്കാനുള്ള തീരുമാനം പിണറായി സർക്കാർ ഉൾപ്പെടെ എടുത്തിരിക്കുന്നു. പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻ വാങ്ങുന്നത് ഏകദേശം രണ്ടായിരത്തോളം പേരാണെന്നാണ് കണക്കുകൾ. ഇതിനുവേണ്ടി ഒൻപത് കോടി രൂപ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് വേണ്ടി മാത്രം തുക സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട്. അതേസമയം പി എസ് സി പരീക്ഷ എഴുതി ജോലിക്ക് കയറുന്നവർക്ക് കിട്ടുന്നത് തുച്ഛമായ പങ്കാളിത്ത പെൻഷൻ മാത്രമാണെന്നതും ശ്രദ്ധേയം. എന്തായാലും ഇഷ്ടക്കാർക്ക് ആജീവനാന്ത പെൻഷൻ ഉറപ്പിക്കാൻ സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന ഈ മാർഗം വലിയ ആക്ഷേപങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഇടയാക്കിയിരിക്കുകയാണ്.